അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഹിദായത്ത്. ഹിദായത്ത് ലഭ്യമാവാതെ പോകുന്ന പലരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. പലപ്പോഴും പല കാരണങ്ങളാൽ ഹിദായത്ത് എന്ന അനുഗ്രഹത്തിൽ നിന്ന് തടയപ്പെട്ട ആളുകൾ. എന്തുകൊണ്ടാണ് ഹിദായത്ത് പലപ്പോഴും പലർക്കും ലഭിക്കാതെ പോകുന്നത്? അള്ളാഹു പലപ്പോഴും വഴിപിഴവിലാക്കുന്ന ഒരു വിഭാഗത്തെക്കുറിച്ച് യുളില്ലു മൻ യശാ, അവൻ ഉദ്ദേശിക്കുന്ന ആളുകളെ അവൻ ലലാലത്തിലാക്കുന്നു എന്ന അർത്ഥത്തിലുള്ള ആശയത്തിലുള്ള പരാമർശങ്ങൾ പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ ഹിദായത്തിൽ അടിയറച്ചു നിൽക്കുവാൻ നമുക്ക് സാധ്യമാവുകയുള്ളൂ. അള്ളാഹുവിൽ നിന്നും റസൂലിൽ നിന്നും കൃത്യമായ മാർഗദർശനം നമുക്ക് ലഭ്യമായതിനു ശേഷം ആ മാർഗദർശനം ഉൾക്കൊള്ളാനുള്ള ഒരു സന്നദ്ധത നമ്മൾ പ്രകടിപ്പിക്കാതിരിക്കുമ്പോഴാണ് നമുക്ക് ഹിദായത്ത് ലഭ്യമാവുകയും നമ്മൾ വഴികേടിലായി പോവുകയും ചെയ്യുന്നത്. ആ രൂപത്തിൽ നമ്മൾ വഴികേടിലേക്ക് പോവുക എന്നത് അള്ളാഹു നിശ്ചയിച്ച ഒരു നടപടിക്രമത്തിൻ്റെ ഭാഗമാണ് താനും. ഖുർആൻ ഖുർആനിലെ സൂറത്ത് നിസായിൽ അള്ളാഹു കൃത്യമായി സൂചിപ്പിക്കുന്ന പോലെ വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീന നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നമ വസാഅത് മസീറ. ആരെങ്കിലും അള്ളാഹുവിനോടും റസൂലിനോടും എതിരായി നിൽക്കുകയാണെങ്കിൽ, എപ്പോ മിൻ ബഅദി മാ ജാഅത്ഹുമുൽ ബയ്യിന, വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ വന്നതിന് ശേഷം അള്ളാഹുവും റസൂലുമായി ആരെങ്കിലും യുഷാഖിഖ് എതിരായി നിൽക്കുകയാണെങ്കിൽ, അള്ളാഹുവിനോടും റസൂലിനോടും എതിർപ്പാളയത്തിൽ നിൽക്കുകയാണെങ്കിൽ, നുവല്ലീഹി മാ തവല്ല, അവൻ തിരിഞ്ഞ വഴിയിലൂടെ തന്നെ അള്ളാഹു അവനെ തിരിച്ചു കളയുന്നതാണ്. അപ്പോൾ നമ്മൾ സ്വയം തിരിയാൻ ഉദ്ദേശിച്ച ഒരു വഴിയിലൂടെ അള്ളാഹു ആ അവസരത്തിൽ നമ്മെ നയിച്ചു കൊണ്ടിരിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് നമുക്ക് കാണാൻ സാധിക്കും സൂറത്ത് നൂഹിലൊക്കെ അള്ളാഹു നൂഹ് നബി അലൈഹി ഇസ്ലാമയുടെ പ്രബോധിത സമൂഹത്തെക്കുറിച്ച് പരാമർശിക്കവേ സൂചിപ്പിച്ചൊരു വിഷയം. നൂഹ് നബി അലൈഹി ഇസ്ലാം അവരോട് സത്യസന്ദേശം ബോധ്യപ്പെടുത്തിയപ്പോൾ, അള്ളാഹുവിൻ്റെ സന്ദേശം അവർക്ക് നൽകിയപ്പോൾ അവർ ചെയ്തത് എന്താണ്? ജഅലു അസ്വാബിഅഹും ഫി ആദാനിഹിം, അവരുടെ കൈകൾ, കൈവിരലുകൾ അവർ ചെവിയിലേക്ക് വെച്ചു, അവർ ചെവിയിൽ പ്രവേശിപ്പിച്ചു. എന്തിനാണ്? ഈ സന്ദേശം കേൾക്കാതിരിക്കാൻ വേണ്ടി. ഈ ഒരു സ്വഭാവം പല രൂപത്തിലും പല ഭാവത്തിലും ആവർത്തിക്കുന്ന പല ആളുകളെയും ഏറിയും കുറഞ്ഞും ഉള്ള അളവിൽ ഈ ഒരു അവസ്ഥാവിശേഷവും സ്വഭാവവും പ്രകടമാക്കുന്ന പലരെയും ഇന്നും നമുക്ക് കാണാൻ കഴിയും. സൂറത്തുൽ ലുഖ്മാൻ അള്ളാഹു പറഞ്ഞ പോലെ വൈദാ തുത്ല അലൈഹി ആയാതുന വല്ലാ മുസ്തക്ബിറൻ കഅൻ ലാ യസ്മഅഹ കഅന്ന ഫി ഉദുനൈഹി വഖറ. നാം ഒരു നമ്മുടെ ആ ദൃഷ്ടാന്തങ്ങൾ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ അവർ അഹങ്കാരത്തോടു കൂടി തിരിഞ്ഞു കളയുകയും എന്നിട്ട് അവർ ചെയ്യുന്നത് കഅൻ ലം യസ്മഅഹ, അവർ അത് കേൾക്കാത്ത പോലെ അല്ലെങ്കിൽ അവരുടെ ചെവിയിൽ വല്ല തടസ്സവും ബാധിച്ചതുപോലെ അവർ തിരിഞ്ഞു കളയുന്നതാണ് എന്ന് സൂറത്തുൽ ലുഖ്മാനിൽ അള്ളാഹു സൂചിപ്പിക്കുകയാണ്.
ഇതേപോലെ നമുക്ക് ഖുർആനിൽ പല സ്ഥലങ്ങളിൽ കാണാൻ കഴിയും. ഇതും കഴിഞ്ഞ് വീണ്ടും നമ്മൾ ശക്തമായി പ്രബോധനം ചെയ്യുകയാണെങ്കിൽ സംഭവിക്കുന്നത് എന്താണ്? അവർ ഒച്ചയുണ്ടാക്കുകയാണ്, ശബ്ദമുണ്ടാക്കുകയാണ്. വഖാലല്ലദീന കഫറു ലാ തസ്മഉ ലിഹാദൽ ഖുർആന വൽഗൗ ഫീഹി. ഖുർആൻ ഓതി കേൾപ്പിക്കപ്പെടുമ്പോൾ നിങ്ങൾ ശബ്ദമുണ്ടാക്കണം. അപ്പോൾ ചെവിയിൽ കൈവിരലുകൾ കയറ്റിയും അതേപോലെ അഹങ്കാരികളായി തിരിഞ്ഞു കളഞ്ഞും ശബ്ദമുയർത്തിക്കൊണ്ടുമൊക്കെ ഈ ഒരു ദൗത്യത്തോട് പിന്തിരിഞ്ഞു നിൽക്കുന്ന ആളുകൾ നമുക്ക് ഇന്നും കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ വ്യക്തമാക്കിയതുപോലെ അള്ളാഹുവിന് ഏറ്റവും കോപമുള്ള സംസാരം ഇന്ന അബ്അദൽ കലാമി ഇലല്ലാഹി അൻ യഖൂല റജുലു ലിർറജുൽ, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനോട് പറയുകയാണ് ഇത്തഖില്ല, അള്ളാഹുവിനെ സൂക്ഷിക്കുക. ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ അള്ളാഹു നൽകിയ മാർഗദർശനങ്ങൾ ഇന്നതാണ്, ഇത് മാത്രമാണ് നമ്മൾ മുറുകെ പിടിക്കേണ്ടത്, ഇതനുസരിച്ചല്ലാതെ നമ്മൾ ജീവിക്കാൻ പാടില്ല എന്ന് കൃത്യമായി നമ്മൾ പഠിപ്പിക്കുമ്പോൾ, തഖ്വ പാലിക്കണമെന്ന് ഉപദേശിക്കുമ്പോൾ അയാൾ പറയും അലൈക ബിനഫ്സിക്, നീ നിൻ്റെ കാര്യം നോക്കിയാൽ മതി, ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടേണ്ടതില്ല, നീ സ്വയം അത്തരം കാര്യങ്ങളുമായി നടന്നാൽ മതി, ഞങ്ങളുടെ നേരെ ഉപദേശവുമായി വരേണ്ടതില്ല, ഞങ്ങളെ തിരുത്താൻ വരേണ്ടതില്ല. ഈ സംസാരമാണ് ഏറ്റവും അള്ളാഹുവിന് കോപമുള്ളത് എന്നാണ്. അപ്പോൾ കൃത്യമായി ഹിദായത്ത് ഉൾക്കൊള്ളാൻ യോഗ്യമായ ഒരു ഹൃദയമുള്ള സത്യവിശ്വാസികൾ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.